Hello everyone, welcome to my new video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ നാട്ടിൽ നല്ല മഴയൊക്കെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇന്നത്തെ കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ, ന്യൂസ് വെച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീനെയും കൊണ്ട് സ്കൂളിലേക്ക് പോയതാണ്. അപ്പോൾ ഉണ്ണീനെ നമ്മൾ സ്കൂളിൽ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ വന്നിട്ട് സ്കൂളൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത് ചേർത്ത സ്കൂളിൽ ബസ് ഫെയർ നല്ല കൂടുതലാണ്. കാര്യം രണ്ട് സ്കൂളുകൾ തമ്മിൽ വലിയ ദൂരവ്യത്യാസമില്ല. പക്ഷെ എങ്കിൽ പോലും രണ്ടാമത് നമ്മളിപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ള സ്കൂളിൽ ബസ് ഫെയർ വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു, കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരേ ഉള്ളൂ, വളരെ കുറച്ച് ദൂരേ ഉള്ളൂ. പക്ഷെ അതിന് വരുന്ന റേറ്റ് വന്നിട്ട് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും അത് ഒഴിവാക്കാം, നമുക്ക് ഞാൻ തന്നെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം. കാരണം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് അവസാനിക്കും ക്ലാസ് കഴിയും. കാലത്ത് എയ്റ്റ് ഒ ക്ലോക്ക് ആവുമ്പോൾ ഒരു എയ്റ്റ് ടെൻ ഒക്കെ ആകുമ്പോൾ അവിടെ എത്തിച്ചേക്കണം. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ റെക്കോർഡിൽ വരും, സ്കൂൾ ഡയറിയിൽ അതെല്ലാം നോട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ കൊണ്ടാക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു പോയി വന്നു കഴിഞ്ഞപ്പോ എന്തായാലും വീഡിയോ എടുക്കാം. കാരണം എല്ലാ ദിവസവും ഉണ്ണീനെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും പോകുന്ന സമയത്ത് എന്തായാലും എന്താ എന്താ പറയാ, നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു ടൈം കണ്ടെത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇന്ന് പുതിയതായിട്ട് വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ദിവനാണ്. ഓക്കെ, നീ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ, നല്ല അടിപൊളി ഒരു ലിപ്സ്റ്റിക് ആണ്. ഓക്കെ, അതായത് ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്രൗണിഷ് ലിപ്സ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി ഇതിന്റെ വലിയ ഫാനല്ല കേട്ടോ. ആക്ച്വലി ഞാൻ വന്നിട്ട് കുറച്ചൊരു പിങ്കിഷ് ലിപ്സ്റ്റിക്കിന്റെ ആളാണ്. എനിക്ക് കുറച്ചൊരു പിങ്ക് ടോണിനോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ ഡെയിലി, ഇപ്പൊ ഞാനൊക്കെ ഡെയിലി വീട്ടിൽ ലിപ്സ്റ്റിക് ഇടുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ കൂടുതലുണ്ടെന്ന് നമുക്ക് തോന്നില്ല. ഒരാൾ കാണുമ്പോൾ എന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് അറിയാം, പക്ഷെ അതിലേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധ പോവില്ല. ആക്ച്വലി ഞാനിടുന്ന ലിപ്സ്റ്റിക് ഒന്നുമില്ലെങ്കിൽ റെഡ് പിങ്ക് ആ ഒരു ടൈപ്പ് ഓഫ് കളേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് വിട്ടിട്ട് ഞാനും ഈ അടുത്താണ് ബ്രൗണിഷ് കളേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ഇതിന്റെ വേറെ രണ്ട് മൂന്ന് കളേഴ്സും കൂടി ഉണ്ട്. അത് ആക്ച്വലി ഇവിടെ നിന്ന് വാങ്ങിച്ചതല്ല, അതായത് ഇത് അത് സുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ളതല്ല, അത് ഞാൻ മറ്റേ മേബലിൻ്റെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ലിപ്സ്റ്റിക് ഞാൻ വേറൊരു ദിവസം വീഡിയോ കാണിച്ചു തരാം. ബി ആർ സീറോ വൺ ആണ് ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ കളറിന്റെ നമ്പർ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതില് ഇതാണ് എന്റെയൊക്കെ ഒരു സ്കിൻ ടോൺ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്, കണ്ടോ? ഓക്കെ, നല്ല രസമുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ന്യൂഡ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ അത്യാവശ്യം നല്ല ന്യൂഡാണ്. ഈ ക്യാമറയിൽ കാണുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ ഇത്രയും ബ്രൈറ്റ്നസ് ഇല്ല കേട്ടോ. എന്നെ നേരിട്ട് അറിയുന്നവർക്കറിയാം എനിക്ക് ഇത്രയും കളറൊന്നും ഇല്ലല്ലോ, എൻ്റെ ഈ ഒരു കള കൈൻ്റെയൊക്കെ ഒരു കളറല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതിൽ അതിന്റെ ലൈറ്റിന്റെ ഒരു ചെറിയ ഡിഫറൻസ് കൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ സുഡിയോന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള ഒരു ലിപ്പ് ഓയിലാണ്. ഓക്കെ, ഇതൊരു പിങ്കിഷ്, എൻ്റെ കളർ ഇതാണ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ഒരു കളറിനോട് നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഷെയ്ഡാണ് എന്താ പറയുക ലിപ് ടിൻ്റായിട്ട്, സോറി ലിപ്പ് ഓയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ആക്ച്വലി ഇതിന്റെ ഗോൾഡൻ ഷെയ്ഡ്, അതായത് ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി ഇതാണ് എടുത്തത്. അതിന് ടിന്റ് എങ്ങനെയാന്ന് ചോദിച്ചാൽ ആ ചെറിയൊരു ടിന്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ ഇതിന്റെ രണ്ടിന്റെയും വില വരുന്നത് വൺ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ ലിപ് ഓയിലിന്റെയും പ്രൈസ് അത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, ലിപ് ഓയിലിന്റെ പ്രൈസ് ഇതിൽ കാണാനില്ല, പോയി അത് സ്റ്റിക്കറിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കിന്റെ മുകളിൽ ലിപ് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതാണിത്. ലിപ് ഓയിൽ നമുക്ക് തേച്ച് കഴിഞ്ഞാൽ ലിപ്സ് നല്ല സോഫ്റ്റ് ആക്കി വെക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ഈ ഒരു ഡ്രസ്സാണെന്ന് വെയർ ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി വന്നിട്ട് ഒരു കഫ്താൻ ടൈപ്പ് ഓഫ് ഒരു ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇതിന്റെ തന്നെ ഒരു ഷോർട്സും കൂടി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. ഞാൻ ആക്ച്വലി ഇത് എന്താ പറയുക, ഇങ്ങനെ ഡ്രസ്സായിട്ട് തന്നെയാണ് ഇട്ടിട്ട് പോവാറുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ സ്കൂളിലേക്കല്ലേ പോകുന്നത്, അതുകൊണ്ടൊരു ഭംഗി, അതായത് ഒരു സദാചാരം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ കൂടെ ഒരു ഈ ഒരു ക്രീം കളർ പലാസോയും കൂടി പെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ടൈ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ടൈ അഴിച്ചു കഴിഞ്ഞാൽ ആക്ച്വൽ ഡ്രസ്സിന്റെ ഷേപ്പ് ദേ ഇങ്ങനെ ഇരിക്കും, കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഒറ്റ സെക്കൻഡേ. അപ്പൊ ഇതും കൂടി അഴിച്ചു കഴിഞ്ഞാൽ, ടൈ അഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ നമ്മളുടെ ഡ്രസ്സിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. കഫ്താൻ ഡ്രസ്സ് ആക്ച്വലി വന്നിട്ട് ഇതിങ്ങനെ ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വരുന്നുണ്ട്. കഫ്താൻ ഡ്രസ്സിന് വന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്യും, ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ഉണ്ടാവുക. പക്ഷെ ഇത് വന്നിട്ട് ഈ ഒരു സൈഡ് ക്ലോസ് ആണ്. ഓക്കെ, ഇതേ ക്ലോസ്ഡ് ആയിട്ട് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, സൈഡൊക്കെ ക്ലോസ് ആണ്. എന്നിട്ടാണ് ജസ്റ്റ് ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇൻ കേസ് നമുക്ക് ഷേപ്പ് ചെയ്ത് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്ന് വെച്ചാൽ ഇങ്ങനെ ഇടാം. ഞാൻ ഓൾമോസ്റ്റ് ടൈം ഇങ്ങനെ വെറുതെ ഇട്ടിട്ടാണ് പോവാറ്. പിന്നെ ടൈ ഇങ്ങനെ വെറുതെ തൂങ്ങിക്കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനെ ഒന്നെടുത്ത് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ടൈ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ കംപ്ലീറ്റ്ലി വലിച്ചിട്ടല്ല, കുറച്ചിങ്ങനെ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ അപ്പൊ ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ ടൈ ആയിട്ട് കിടക്കും കേട്ടോ. ഓക്കെ, കണ്ടോ, ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പൊ അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ സെന്ററിലേക്ക് വന്നിട്ട് ഫുൾ ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ കെട്ടാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ഇതിവിടെ ഒരു ചുളിവ് വരും. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കും. ആ ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കിടക്കും കേട്ടോ. നല്ല നീറ്റ് ആയിരിക്കും കാണാനായിട്ട്. ഓക്കെ, ആ ഒരു ഫോൾഡ് വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്കിൽ ചെറുതായിട്ട് ഇവിടെ ഒരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ആക്ച്വലി ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ തലയൊക്കെ കിടക്കുന്നതുകൊണ്ട് അത് അങ്ങനെ തന്നെ എടുത്തിട്ടിട്ട് പോകാറാണ് കേട്ടോ പതിവ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്റ്റൈലിംഗ് എന്ന് പറയുന്നത്. പ്ലസ് ഇതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്കും പിന്നെ ഈ ഒരു ear drop, next my watch. Okay, ഇത്രയൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.